Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് റണ്ണിങ് ഫാബ്രിക്സ് കേട്ടോ. അപ്പം ആ, പല ടൈപ്പ് ഓഫ് റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. റയോൺ, കോട്ടൺ, പിന്നെ കാന്താ പ്രിന്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലിന്റെ ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒന്നൊന്നായിട്ട് കാണാം. ഇതുണ്ടോ, ഇതിപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ നമുക്ക് ഫ്ലവർ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇത് നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ് ചെറിയ ഫ്ലവർ പ്രിന്റ് വരുന്ന ഈ മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ബോട്ടം പീസായിട്ട്. ഇപ്പം ചെറിയ ഫ്ലവർ പ്രിന്റാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടം മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ, അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റണ്ണിങ് ഫാബ്രിക് ആണ്. പിന്നെ വരുന്ന ഒറ്റ പീസായിട്ടുള്ളൊരു ബ്ലാക്ക് കളർ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കാന്താ പ്രിന്റ് ആട്ടോ പോയേക്കുന്നത്. നമ്മൾ മുമ്പേ കണ്ട മെറ്റീരിയലും കാന്താ പ്രിന്റ് തന്നെയാണ്. അപ്പം ഇതാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതുണ്ടോ, ചെറിയൊരു ഫ്ലവർ പ്രിന്റ് ആണ് പോയേക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇത് നമുക്ക് ടോപ്പായിട്ടും ബോട്ടമായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഉടുപ്പിനൊക്കെ ആണേലും നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് പ്ലെയിൻ കളർ ബ്ലാക്ക് ഒക്കെ ബോട്ടം ഇട്ടാൽ മതി. അപ്പോൾ പ്ലെയിൻ കളർ ബ്ലാക്ക് ബോട്ടത്തിന്റെ മെറ്റീരിയൽ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് പോപ്ലിന്റെ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പോപ്ലിന്റെ മൂന്ന് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒന്ന് നേവി ബ്ലൂ കളറ്, പിന്നെ മെറൂൺ ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ആ ഷെയ്ഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻറ്റിന്റെ ക്ലോത്ത് ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ടോപ്പിന് വേണമെങ്കിലും ഉപയോഗിക്കുന്ന ടൈപ്പ് നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ വന്നേക്കുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. ഇതുണ്ടോ, ഒരു റെയർ കളറാണ്. അതേൽ കാന്താ വർക്ക് വന്നേക്കുന്നതാണ്. ഇതുണ്ടോ, സിമ്പിൾ ബട്ട് കാന്താ വർക്ക് വന്നിട്ടുള്ളതുകൊണ്ട് അതിന്റെതായ ഒരു എടുപ്പുണ്ട്. അപ്പോൾ ഇതാണ് കാന്താ പ്രിന്റ് വന്നേക്കുന്ന പ്ലെയിൻ കളർ. പിന്നെ വന്നേക്കുന്ന കാന്താ പ്രിന്റിന്റെ വേറെ ഒരു മെറ്റീരിയലാണ്. ഇതുണ്ടോ, ബ്ലൂ ആൻഡ് യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. റെയർ കളർ കോമ്പിനേഷൻ ആണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. ബ്ലൂ ആൻഡ് പിങ്ക് കണ്ടു, ബ്ലൂ ആൻഡ് യെല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് ആൻഡ് ബോട്ടം. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം. തുറന്ന് കാണിക്കാം. ഇത് യെല്ലോ എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, ഈ ഗ്രീൻ ഇല്ലേ, ഇലയുടെ ഗ്രീൻ കളർ, ആ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ടോപ്പ് വന്നേക്കുന്നത് കേട്ടോ.
ഇതുപോലെ ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വന്നേക്കുന്നത്. ഇത് നമുക്ക് ഉടുപ്പായിട്ടും തയ്ക്കാം. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എങ്ങനെ വേണേലും പർച്ചേസ് ചെയ്യാം. ഇപ്പം ഇതാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. മീറ്റർ അനുസരിച്ചാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞ് മുറിച്ചെടുത്താൽ മതി. പിന്നെ ഇതാണ് ബോട്ടത്തിന് വന്നേക്കുന്നത്. കണ്ടോ, ഇതാണ് നമുക്ക് ബോട്ടം പീസ് വന്നേക്കുന്നത്. ഇതുപോലെ ഇരിക്കും കേട്ടോ പ്രിൻ്റ് നമ്മൾ തയ്ക്കുമ്പോൾ. അപ്പം ഇത് വേണേലും നമുക്ക് ടോപ്പിന് വേണേലും ഉപയോഗിക്കാം. നല്ല ചെറിയ ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. ഇതും കാന്താ പ്രിൻ്റാണേ. പിന്നെ വരുന്ന അടുത്തൊരു മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം. അപ്പോൾ ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇതാണ് ടോപ്പേ വരുന്നത്. ടോപ്പേ നല്ലൊരു വൈറ്റ് കളർ ഫ്ലവർ പ്രിന്റ് വരുന്നുണ്ട്. ഇതാട്ടോ ടോപ്പിന്റെ പോർഷൻ വരുന്നത്. നമുക്ക് ഇറക്കമുണ്ട്, നമുക്ക് എങ്ങനെ വേണേലും ഞാനത് ഒത്തിരി നൂർക്കാതെ കാണിക്കുന്ന കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്നത്. കാന്താ പ്രിന്റ് ഉണ്ട്. ചെറിയൊരു വൈറ്റ് ഫ്ലവർ വർക്കാണ് മസ്റ്റേർഡ് യെല്ലോയിൽ പോയേക്കുന്നത്. പിന്നെ അതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈൻ ആട്ടോ. ഇതുണ്ടോ, സ്ട്രെയിറ്റ് ലൈനാണ് പോയേക്കുന്നത് വിത്ത് കാന്താ പ്രിന്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ പീസ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ലൊരു യെല്ലോ. പിന്നെ വന്നേക്കുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇതുണ്ടോ, ഇതാണ് പിന്നെ വന്നേക്കുന്ന ഒരു മെറ്റീരിയൽ. ഒരു മജന്ത ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് നമുക്ക് ടോപ്പിന് വന്നേക്കുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡ്, നല്ലൊരു ഫ്ലവർ പ്രിൻ്റാണ് പോയേക്കുന്നത്, ചെറിയ ഫ്ലവർ പ്രിൻ്റ്. അപ്പോൾ ഇതാണ് ആ നമ്മൾ മുമ്പേ കണ്ട മെറ്റീരിയലിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ ഇത് വേണേലും നമുക്ക് ടോപ്പിന് വേണേലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ വരും ടോപ്പിന് സ്റ്റിച്ച് ചെയ്താൽ നല്ലൊരു മജന്ത ഷെയ്ഡാണ്. അതേൽ നമുക്ക് വൈറ്റ് കളർ പ്രിൻ്റാണ് പോയേക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ഒരു വലിയ ഫ്ലവർ വർക്ക് വരുന്ന കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ്, ഇത് കണ്ടോ, വലിയൊരു ഫ്ലവർ വർക്ക് വന്നേക്കുന്നത്. ഉടുപ്പൊക്കെ തയ്ക്കാൻ ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണ് ഇതുപോലെ വലിയ ഫ്ലവർ വരുന്നത്. അപ്പം നല്ല, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഉടുപ്പ് കണ്ടോ, അപ്പം ഇതുപോലൊക്കെ നല്ല പറന്ന് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വലിയ ഫ്ലവർ വെച്ച് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ നല്ല ഫ്ലവർ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ഫ്ലവർ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, റെഡ് ആൻഡ് യെല്ലോ ഫ്ലവേഴ്സ് ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡുമാണ്. അപ്പോൾ ഇതുപോലെ നല്ല പറന്ന് നിൽക്കുന്ന ഉടുപ്പൊക്കെ തയ്ക്കുമ്പോൾ നല്ല എടുപ്പായിരിക്കും. പിള്ളേർക്കൊക്കെ എസ്പെഷ്യലി തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. വേറെ വേണമെന്ന് പറഞ്ഞാൽ ഇത് റയോൺ ആണ്. Rayon material, navy blue shade കേട്ടോ. നേവി ബ്ലൂവേൽ Light blue colour flower print ആണ് വന്നേക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഫ്ലവറാണ്. ഇതും ഉടുപ്പ് തയ്ക്കാൻ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. റയോൺ ആണെങ്കിലും ഇത് എക്സ്പോർട്ട് റയോൺ മെറ്റീരിയൽ ആട്ടോ. അപ്പം നല്ല സോഫ്റ്റ്നെസ് ആണ് തുണിക്ക്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത മെറ്റീരിയൽ. ഇനി വരുന്നതെല്ലാം റയോൺ ആണ്. അപ്പോൾ ഉടുപ്പൊക്കെ തയ്ക്കാനും മെറ്റേണിറ്റി വെയർ, മെറ്റേണിറ്റി ഫ്രോക്സ് ഒക്കെ തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ വരുന്ന വേറെ ഒരു മെറ്റീരിയലാണ്. ഇതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇതുണ്ടോ, ചെറിയ ഫ്ലവേഴ്സാണ്, നല്ല റോസാപ്പൂവിൻ്റെ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, നമുക്ക് കാണുമ്പം തന്നെ നല്ലൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നല്ല റയോൺ ആണ്, എക്സ്പോർട്ട് റയോൺ ആണ്. ഇത് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഇതാണ് നമുക്ക് അടുത്ത വരുന്ന മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉണ്ട്. ഇപ്പം ഞാൻ വെച്ച് കാണിക്കാൻ തന്നെ എൻ്റെ ഫുൾ ലെങ്ത് ഉണ്ട് ഈ മെറ്റീരിയലിന് തന്നെ. ഇതുണ്ടോ, ഇതാണ് പിന്നെ വരുന്ന മെറ്റീരിയൽ. ഇതൊക്കെയാണെങ്കിലും ഉടുപ്പൊക്കെ തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ് ഈ ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. റെയർ കളർ കോമ്പിനേഷനാണ്. സാധാരണ നമ്മൾ ബ്ലാക്കിൽ ബ്രൗൺ ഒക്കെ കാണുന്ന റെയറാണ്. അപ്പം അങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ. ഇതിന് നല്ല വിഡ്ത്തുള്ളതാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതാണ് പിന്നെ വരുന്ന മെറ്റീരിയൽ. നല്ലൊരു മെറ്റീരിയലാണ്. ഉടുപ്പൊക്കെ തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ല. ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ ഫ്ലവർ അല്ല, വിട്ട് വിട്ട് വരുന്ന ഫ്ലവർ വർക്കാണ്. ഇതിന് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്തുണ്ട്. ഇത് റയോൺ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, എക്സ്പോർട്ട് റയോൺ ആണ്. പിന്നെ വരുന്നൊരു ലൈറ്റ് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോയിൽ വരുന്ന ഒരു ഫ്ലവർ പ്രിൻ്റ് ആണ്. ഇതും റയോൺ തന്നെയാണ്. ഇത് കണ്ടോ, നല്ലൊരു ഫ്ലവർ പ്രിൻ്റ് ആണ് വന്നേക്കുന്നത്. ജാലി പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇത് കണ്ടോ, കണ്ടിന്യൂസ് പ്രിൻ്റാണ് വന്നേക്കുന്നത്, ഇലയും പൂവും ഒക്കെ ആയിട്ട്. ഇത് ടോപ്പ് തയ്ക്കാനും നല്ലതാണ്, ഉടുപ്പ് തയ്ക്കാനും നല്ലതാണ്. എല്ലാത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. ഇത് റയോൺ ആണ്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർ. ഇത് കണ്ടോ, നമുക്ക് ആ ഡിഫറൻസ് അറിയാം. ഫിഫ്റ്റി സിക്സിൻ്റെ ഞാൻ കാണിച്ചപ്പോൾ നിലത്ത് വരെ ഉണ്ടായിരുന്നു. ഇത് തന്നെ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൻ്റെ ആണ്. ഇപ്പം കണ്ടോ, എൻ്റെ ഈ ഉടുപ്പിൻ്റെ അതേ അളവിലാണ് നിൽക്കുന്നത്. പിന്നെ വന്നേക്കുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതെന്ന് പറഞ്ഞാൽ കോട്ടൺ മുൾമുൾ മെറ്റീരിയൽ കേട്ടോ. എന്ന് വെച്ചാൽ സോഫ്റ്റ് കോട്ടനാണ്. ഇതെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ നമ്മൾ മെയിൻലി മേടിക്കുന്ന കോട്ടൺ മുൾമുൾ ആണ്. അപ്പോൾ ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണിത്.
നല്ലൊരു ഷെയ്ഡാട്ടോ, നല്ലൊരു കളർ. ഇതാണ് അതിൻ്റെ വർക്ക് വന്നേക്കുന്നത്. ഇത് നമുക്ക് കോട്ട് സെറ്റ് ഒക്കെ തയ്ക്കാൻ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം തയ്ച്ചാലും നല്ലതായിരിക്കും. ഈ ടോപ്പ് തന്നെ തയ്ക്കാനും നല്ലതാണ്. ഈ ആലിയാക്കട്ടൊക്കെ തയ്ച്ചാലൊക്കെ നല്ല എടുപ്പായിരിക്കും. ഇത് വെച്ച് എങ്ങനെ തയ്ച്ചാലും നല്ല നല്ലൊരു കളർ ഷെയ്ഡും നല്ലൊരു ഡിസൈനും ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ഇത് കോട്ടൺ താല്പര്യമുള്ളവർക്കാണേലും ഒഴുകി കിടക്കണം എന്ന് താല്പര്യമുള്ളവർക്കാണേലും ഈ ഒരു മെറ്റീരിയൽ സ്യൂട്ടബിൾ ആണ്. ഇത്രയും പീസസ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നേക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ്. അപ്പം റയോണും കോട്ടനും കാന്താ പ്രിന്റ് വന്നേക്കുന്ന കോട്ടനും ഒക്കെ ഉണ്ട്. ഉടുപ്പ് തയ്ക്കാൻ പറ്റുന്നതും ടോപ്പ് ആൻഡ് ബോട്ടം തയ്ക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ ചുരിദാർ ടോപ്പ് മാത്രമായിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എല്ലാ എല്ലാ രീതിയിലും നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഒത്തിരി പേര് മെറ്റേണിറ്റി വെയർ ആയിട്ടും ഉടുപ്പ് തയ്ക്കാൻ ഇതുപോലെ ഉടുപ്പൊക്കെ തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് കാണിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് റയോൺ കൂടുതലും ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഉടുപ്പ് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ മെറ്റീരിയൽസുമാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന Watsapp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മുടെ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ സ്പീഡ് പോസ്റ്റിലായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പം ടു ടു ത്രീ ഡേയ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ മെറ്റീരിയൽസും കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.